കോഴിക്കോട് കാട്ടുകുളങ്ങരയിൽ മോഷണം. പൊറ്റമ്മൽ പാലാഴി റോഡിലെ പന്തക്കൽ ട്രേഡേഴ്സിലാണ് മോഷണം നടന്നത്. 1 ക്വിന്റൽ കുരുമുളകും അടക്കയും മോഷണം പോയി. മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24 ലഭിച്ചു.
അവർ പൂട്ട് പൊളിച്ചിട്ട് രണ്ട് പൂട്ടും പൊളിച്ചിട്ടാണ് അകത്ത് കിടന്നത്. പുറത്തെ ഡോറിന്റെ പൂട്ടും അകത്തെ ഷട്ടറിന്റെ പൂട്ടും. ഇതാണ് സംഭവം ഉണ്ടായത്. ഏകദേശം 1 ലക്ഷത്തിൽ പരം രൂപയുടെ നഷ്ടമുണ്ട്. രണ്ട് ചാക്ക്, വലിയ ചാക്ക് കുരുമുളക്, രണ്ട് രണ്ടര ചാക്ക് അടക്ക, കൊട്ടടക്ക, ഇതാണ് നഷ്ടപ്പെട്ടത്. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. സമീർ, എപ്പോഴാണ് ഈ മോഷണം നടന്നത്? എന്തായാലും ഒരാൾക്ക് തനിച്ചൊന്നും നടത്താവുന്ന ഒരു മോഷണമല്ലല്ലോ അത്.
ഗോകുൽ, വലിയ ഒരു മോഷണമാണ്. പ്രത്യേകിച്ചും മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾക്ക് വലിയ വില, അത് പ്രത്യേകിച്ച് കുരുമുളക് അതോടൊപ്പം തന്നെ ഉണക്ക അടയ്ക്കൊക്കെ നല്ല വിലയുള്ള ഒരു സമയം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് രാത്രിയുടെ മറവിൽ ഇത്തരത്തിലുള്ള മോഷണം നടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി 7:30 കൂടിയാണ് ഇതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള അബ്ദുൽ ലത്തീഫ് കട അടച്ചു പോയത്. പിന്നീട് 3:30 അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചറിയിച്ചപ്പോഴാണ് കട തുറന്നു കിടക്കുന്നതായി അറിയുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ഒരു സംഘം കാറിലെത്തുകയും അവിടെ നിന്നുള്ള ഒരു കിൻഡലിനടുത്ത് കുരുമുളക്, ഒപ്പം തന്നെ 1.5 കിൻഡലോളം വരുന്ന ഉണക്ക അടക്കയും അവിടുന്ന് മോഷ്ടിച്ചതായി അറിയുന്നത്. വിശദമായിട്ടുള്ള ഒരു പ്ലാനോട് കൂടി തന്നെയാണ് ഈ ഒരു കൃത്യം നടത്തിയിട്ടുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാവുന്നത്. രാത്രി 1 മണിയോട് കൂടെ ഈ സംഘം അവിടെ എത്തുന്നുണ്ട്. പക്ഷേ വാഹനങ്ങൾ തുടർച്ചയായി വരുന്ന സാഹചര്യത്തിൽ ആ സമയത്ത് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നില്ല. ആ വാഹനം മടങ്ങിപ്പോന്നു. പിന്നീട് വീണ്ടും വരികയും ആ സമയത്ത് ആളൊഴിഞ്ഞൊരു സമയം നോക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൃത്യം നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഈ 12 വർഷമായി ഇദ്ദേഹം ഈ കട നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇത് ആദ്യമാണ്. ഏതായാലും പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം വടകരയിലും മോഷണം നടന്നിരുന്നു. മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ തന്നെയാണ് അവിടെയും മോഷണം നടന്നിരുന്നത്. സമാന സ്വഭാവമുണ്ട് എന്നത് കൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടി പോലീസിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
ശരി,
പ്രതികളെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നത്. ഗോകുൽ.
കോഴിക്കോടാണ് മോഷണം. ഏതായാലും ഈ മലഞ്ചരക്ക് സാധനങ്ങൾക്ക് കുരുമുളകിനൊക്കെ വില കൂടിയ സമയത്ത് അത് നോക്കി അത്തരം സ്ഥാപനങ്ങളിൽ, മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം പതിവാകുന്നു കോഴിക്കോട്ട് എന്നതാണ് സമീർ സി മുഹമ്മദ് നൽകുന്ന വിവരം.